നമസ്തേ. പ്രശ്നമില്ലാത്ത ബിസിനസ്സുകാർ ആരെങ്കിലും ഉണ്ടോ? എന്നാൽ അങ്ങനെ ഒരാളില്ല. ബിസിനസ്സുകാരനാണെങ്കിൽ പ്രശ്നം ഉണ്ടാകും. പ്രശ്നങ്ങളെ പരിഹരിക്കുവാനുള്ള കഴിവാണ് നിങ്ങളുടെ ബിസിനസ്സിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നത്. അങ്ങനെ ബിസിനസ്സിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഞാനിന്ന് സംസാരിക്കുന്നു. അങ്ങനെ ബിസിനസ്സിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതെങ്ങനെയാണ് പരിഹരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, എന്താണ് പ്രശ്നമെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. പല ആൾക്കാരും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ സമയത്ത് ഇമോഷൻസ് വെച്ചുകൊണ്ട് പെരുമാറാറുണ്ട്. എന്നാൽ ഇത് ശരിയല്ല. ഇമോഷൻസ് മാറ്റിവെച്ചുകൊണ്ട് എന്താണ് പ്രശ്നമെന്ന് ആദ്യം കണ്ടെത്തുക. രണ്ടാമത്തെ കാര്യം, ഈ പ്രശ്നങ്ങളെ ഒരു മുൻധാരണയോടുകൂടി കാണുന്നതിന് പകരം ഇതെന്തൊക്കെയാണെന്ന് നമ്മൾ എഴുതി തയ്യാറാക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, ഈ പ്രശ്നങ്ങൾ നമ്മളെ കൊണ്ട് മാറ്റാൻ പറ്റുന്നതാണോ അല്ലാത്തതാണോ എന്ന് തരംതിരിക്കുക. ഉദാഹരണം, പ്രകൃതി ദുരന്തം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും മരണമുണ്ടാകുന്നു, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ചില നടപടികളുണ്ടാകുന്നു. ഇതൊക്കെ ചിലപ്പോൾ നമ്മളെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നതാകണം എന്നില്ല. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് അതിനെ ഉൾക്കൊള്ളുക. അതിന് പകരം നമ്മളെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ അതെങ്ങനെ എന്നാണ് ചിന്തിക്കേണ്ടത്. ഇങ്ങനെ രണ്ടായിട്ട് തിരിച്ചുകൊണ്ട് നമ്മളെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന വിഷയവുമായി മുന്നോട്ട് പോവുക. മൂന്നാമത്തെ കാര്യം, നമ്മളെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന വിഷയങ്ങളെ ഒന്നിച്ച് മാറ്റുന്നതിന് പകരം ചെറുതായി ചെറുതായി മാത്രം അത് തിരുത്താൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെ ചെറുതായി ചെറുതായി ആരംഭിക്കുമ്പോൾ ചില തെറ്റുകൾ സംഭവിക്കാം. ആ തെറ്റുകളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അടുത്ത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. ഏറ്റവും അവസാനം നമ്മളിതിനെക്കുറിച്ചുള്ള റിവ്യൂ തയ്യാറാക്കി എന്ത് മാറ്റം കൊണ്ടുവന്നു, എന്ത് മാറ്റം കൊണ്ടുവന്നില്ല, അതിനുള്ള കാരണം എന്താണ്, വീണ്ടും എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം എന്നതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. ഇതോടൊപ്പം അനുഭവ സമ്പത്തുള്ള ആൾക്കാരിൽ നിന്ന് ഉപദേശം കേൾക്കാൻ നാം മറക്കരുത്. അങ്ങനെയുള്ള ഒരു മികച്ച ടീമുമായിട്ട് സംവദിച്ചുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും മികച്ച leadership. ഈ leadership ഒരു ബിസിനസ്സുകാരന് തീർച്ചയായിട്ടും ഉണ്ടാകണം. പ്രശ്നങ്ങൾ കാണുമ്പോൾ ഓടി ഒളിക്കലല്ല, ധൈര്യമായി നേരിടുന്നവരാണ് ബിസിനസ്സുകാർ. Thank you.